ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് ഇന്നെല്ലാവരും ഫ്രീ ആയി കിട്ടിയപ്പോൾ ഒരു സദ്യ ഒരുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടുകാരോട് പറഞ്ഞ് പിള്ളേരെല്ലാം വീട്ടിലുണ്ടല്ലോ, എല്ലാവരും കിട്ടാറില്ല എല്ലാ ആഴ്ചയിലും. ലീവുള്ള ദിവസങ്ങളിലൊക്കെ കല്യാണം പരിപാടിയും അവർ ഉമ്മാൻ്റെ വീട്ടിൽ ഉപ്പാൻ്റെ വീട്ടിൽ പോക്ക്, അങ്ങനെ ലീവ് ലീവ് ഉള്ള ദിവസങ്ങളങ്ങനെ പരിപാടി. അപ്പോൾ ഇന്ന് എന്ത് ചെയ്തു, എല്ലാവർക്കും സദ്യ ഒരുക്കി. ഒരു സദ്യ ഉണ്ടാക്കി എല്ലാവരും ചെറിയ പിള്ളേരൊക്കെ നിരത്തിയിരുത്തി വാഴയിലയിൽ എല്ലാവർക്കും സദ്യ ഒരുക്കാൻ തീരുമാനിച്ചു. ഞാൻ തന്നെ അവർ വീട്ടുകാരുണ്ടാക്കി സെറ്റാക്കി വെച്ചു തന്നു. ഞാൻ തന്നെ വിളമ്പി എല്ലാവർക്കും കൊടുത്തു. ഭയങ്കര സന്തോഷമാണ് പിള്ളേർക്ക് ഇങ്ങനെ എല്ലാവരും കൂടിയിരുന്ന്. കണ്ടില്ലേ, മോളൊക്കെ ഡാൻസ് ചെയ്യുന്നു. ജ്യേഷ്ഠൻ്റെയും അനിയൻ്റെയും പിള്ളേരുണ്ട്, എൻ്റെ പിള്ളേരെല്ലാവരും കൂടി ഇരുന്ന് സെറ്റാക്കി സദ്യ കഴിക്കുക. ഇവരെ താഴ്ത്തിയിരുത്തി, മറ്റേ ആൾക്കാർ മേലെ ഇരുത്തി. അപ്പോൾ വലിയ ആൾ വലിയ പിള്ളേർ അവർ മുകളിലിരുന്നു ടേബിളിൽ. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷമാണ് പായസമൊക്കെ ഉള്ളതുകൊണ്ട്. കുറേ ആയിട്ട് സദ്യയൊക്കെ അങ്ങനെ കുറേ ആയിട്ട് കഴിക്കാത്തതുകൊണ്ട് പായസം വെള്ളമൊക്കെ വെച്ച് സെറ്റാക്കി അവരിരുത്തി. മറ്റുള്ളവർ മുകളിലിരുന്നു ടേബിളിലതാ വലിയ പോക്കിരികൾ. അങ്ങനെ എല്ലാവരെയും സെറ്റാക്കി. പിന്നെ ഞാനിവരെ കൂടെ ഇരുന്ന് താഴെ പിള്ളേരെ കൂടെ താഴത്തിരുന്ന് കഴിച്ചു. അപ്പോൾ ഓക്കെ, ഇത്രയാണ്.